ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ആദ്യമേ തന്നെ വിൻമരിയുടെ ഹൃദയത്തിൽ നിന്നും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നേരുന്നു. ഈ ഒരു വർഷം നിങ്ങൾക്കെല്ലാവർക്കും വിൻമരിയുടെ സബ്സ്ക്രൈബേഴ്സിനും കസ്റ്റമേഴ്സിനും ഒരനുഗ്രഹമുള്ള വർഷമായി മാറട്ടെ. ബിസിനസ്സൊക്കെ അടിപൊളിയായി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളി കളക്ഷൻസ്, 320-ന്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ഡിസൈൻസ് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്, കുഞ്ഞു പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പം നമ്മൾ winnariya വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ റേറ്റ് 168 രൂപയായിരിക്കും 290-ന്റെ ബിറ്റിന് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ winnariya ചെയ്യുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള nightymaterials, അതേപോലെ ഈ nightymaterials കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത അടിപൊളി റെഡിമെയ്ഡ് നൈറ്റികൾ, കൂടാതെ cotton running material, Ajrakh print, Ajrakh design വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ്, അങ്ങനെ കുർത്തികൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ചുരിദാർ 3 പീസ് സെറ്റുകൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. റണ്ണിങ് മെറ്റീരിയലൊക്കെ നമ്മൾ റീറ്റെയിലായിട്ടാണ് ചെയ്യുന്നതെങ്കിലും ഒരുപാട് പേര് 10ഉം 20ഉം 30ഉം മീറ്റേഴ്സ് എടുക്കാറുണ്ട്, അവർ റീസെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയായാലും നല്ല ലാഭത്തിൽ തന്നെ വിൻമരിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഓരോ ഡിസൈൻസും ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം കാണുന്നുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, ഇന്നത്തെ വീഡിയോയിലുള്ള ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിലേതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് ടിക്ക് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഈ ഇത്രാമത്തെ ഡിസൈൻ അല്ലെങ്കിൽ ഇന്ന കളറ് ഈ ഡിസൈനിൽ നിന്ന് വോയിസ് ഇടുകയോ, സെറ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ഫുള്ളായിട്ടാണ് വേണ്ടതെന്ന് പറയുക കേട്ടോ. ഓരോ ഡിസൈനും അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം 2024 നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ബിസിനസ് ചെയ്യാം. ഇത് ഡോട്ട്സ് ആണ് കേട്ടോ. 4 കളറുകളാണുള്ളത്. കുഞ്ഞ് വൈറ്റ് ഡോട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ. ഞാൻ രാത്രിക്കാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ എന്താ പറയുക, ഉള്ള കളറ് അത്രയും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് നന്നായിട്ടുണ്ടാകും. അടിപൊളി കളർ ചാർട്ടുമാണ് ഇപ്പോൾ വരുന്നതൊക്കെയും തന്നെ. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ്, ബാക്കിയുള്ള ഇന്നലെ വരെയുള്ള പുതിയ കളക്ഷൻസ് കാറ്റലോഗിൽ നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോ, ഈ കളറ് ഇതാണ് കറക്റ്റ് കളർ. ഒരു ബ്ലൂ ടച്ച് കൂടിയ കളറാണ്, പക്ഷേ അത് വിരിച്ചിടുമ്പോൾ അത് ഗ്രേ ആയി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല കളറുകളാണ്.
പിന്നെന്താ പറയുക, ഞാൻ പറഞ്ഞു വന്നത് ബാക്കിയുള്ള എല്ലാ അടിപൊളി കളക്ഷൻസും സെലക്ഷൻസും നമ്മുടെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം നമ്മൾ രാത്രിക്കായിരിക്കും അപ്ഡേറ്റ് ആക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ആക്കി അയക്കുക. ബാക്കി കളക്ഷൻസ് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. 320-ന്റെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെയുള്ള കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. റെഡിമെയ്ഡ് നൈറ്റിയും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ട് കാറ്റലോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റലോഗാണ് വേണ്ടത് എന്ന് പ്രത്യേകം പറഞ്ഞ് ചോദിക്കുക കേട്ടോ. റെഡിമെയ്ഡ് ആണെങ്കിൽ അതിൻ്റെ കാറ്റലോഗ്, മെറ്റീരിയൽ ആണെങ്കിൽ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ, അതായത് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ഓരോ ഡിസൈനും കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ബാലൻസ് വരാറുണ്ട്. 2 മീറ്റർ ഇല്ലാതെ നമ്മളിവിടുന്ന് 2, 2.5, 3, 3.5 അങ്ങനെയാണ് മിനിമം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റണ്ണിങ് മെറ്റീരിയൽ. അപ്പോൾ അതിൽ നമുക്ക് ബാലൻസ് വരുന്നത് 1 മീറ്ററൊക്കെ ആയിട്ടുള്ള കട്ട് ബാലൻസ് ചിലപ്പോൾ വരാറുണ്ട്. ചിലപ്പോൾ എന്നല്ല, മിക്ക മെറ്റീരിയൽസും ബാലൻസ് അങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മൾ 1 മീറ്റർ കട്ട് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് റണ്ണിങ് മെറ്റീരിയലിന്. കാരണം ബ്ലൗസ് പീസായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അടിപൊളിയാണ്. കലങ്കാരി, അജറക് ഡിസൈനൊക്കെ നമുക്ക് സ്ട്രൈപ്സ് ഡിസൈനൊക്കെ പ്രിൻസസ് കട്ടിലൊക്കെ പിന്നെ ബ്ലൗസുകൾ സ്റ്റിച്ച് ചെയ്ത് പ്ലെയിൻ സാരികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അപ്പോൾ അങ്ങനെ 1 മീറ്റർ കട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതിൽ ബ്ലൗസ് കട്ട് അല്ലെങ്കിൽ 1 മീറ്റർ കട്ടെന്ന് പറഞ്ഞ് റണ്ണിങ് മെറ്റീരിയലിൻ്റെ പിന്നെ അവൈലബിൾ ആയിട്ടുള്ള 1 മീറ്റർ കട്ടിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഇപ്പം ചെയ്തിട്ടില്ല, ഇന്ന് തന്നെ അത് അപ്ഡേറ്റ് ആക്കി വെക്കുന്നതായിരിക്കും. നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. അതൊരു പ്രത്യേക കാര്യമായിരുന്നു. അപ്പോൾ 1 മീറ്റർ ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, നമ്മളത് കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ നമുക്ക് ഇങ്ങനെ ബാലൻസ് വരുന്ന പീസ് 2 മീറ്റർ തികയാത്ത പീസുകൾ നമ്മൾ 1 മീറ്റർ ആക്കി കട്ട് ചെയ്ത് ബ്ലൗസ് പീസിന് വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്. പോരാത്തതിന് ടീനേജ് പിന്നെ കോളേജ് സ്റ്റുഡൻസൊക്കെ അങ്ങനത്തെയാണ് ബ്ലൗസുകൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പഫൊക്കെ വെച്ച് നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ മോഡൽ ബ്ലൗസുകളൊക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റിയ കട്ടിങ്ങാണ് അല്ലെങ്കിൽ ഡിസൈൻസാണ് നമ്മൾ കൊണ്ടുവരുന്ന റണ്ണിങ് മെറ്റീരിയൽ. അതേപോലെ ജാക്കറ്റുകൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ചുരിദാറിൻ്റെ കുർത്തികളുടെ ജാക്കറ്റാക്കി ആക്കി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 1 മീറ്റർ മതിയെങ്കിൽ നിങ്ങൾക്കതും വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ന്റെ കളക്ഷൻസാണ്. അതേപോലെ നമുക്ക് നെക്ക് പാറ്റേൺസ്, എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസും നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടോ അതൊക്കെ കാറ്റലോഗിലാക്കി ആണ് അപ്ഡേറ്റ് ആക്കി വെക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത്, അതായത് സെയിം ഡേയിലുള്ള, അതായത് പുതിയ പുതിയ ഏറ്റവും ഫസ്റ്റിലുള്ള ഇന്നത്തെയുള്ള വീഡിയോയിലുള്ളത് മാത്രമായിരിക്കും ഇന്ന് പകൽ നിങ്ങൾക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാൻ കഴിയാത്തത്. കാരണം അത് ചിലപ്പോൾ ചില ഡിസൈൻസൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുള്ള് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പിന്നെ നമുക്ക് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇതൊക്കെ വർദ്ധമാൻ 320-ന്റെ അടിപൊളി മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസാണ്. ഒരുപാട് പേര് വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ നിങ്ങളെ ഒരുപാട് താമസിപ്പിക്കാതെ തന്നെ എല്ലാ കളക്ഷൻസും തീരുന്നതിനനുസരിച്ച് കൊണ്ടുവരാനായിട്ട് winmariya എപ്പോഴും ശ്രമിക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമാകുന്നുണ്ട്, നമ്മുടെ മെറ്റീരിയൽസും കളക്ഷൻസും ഇഷ്ടമാകുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ കൂടുതലും നിങ്ങൾക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാണ് വിൻമരിയയ്ക്ക് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഒക്കെ ഞങ്ങളെ കൂടി ഓർക്കുക. ഇതും മിക്സ് ആൻഡ് മാച്ചാണ്, നല്ല സ്ട്രൈപ്സ് വരുന്നതും ഫ്ലോറൽ പ്രിൻറ്റുമാണ് മിക്സ് ആൻഡ് മാച്ചായി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ അപ്ഡേറ്റ് ആക്കുന്നത് യൂട്യൂബിലാണ്. അപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ആക്കുന്നത് യൂട്യൂബിലാണ്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.